ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദർശന അവിടെ എത്തിക്കൊണ്ട് വേദ വിക്രമിനോട് സംസാരിക്കാനായിട്ട് മുകളിലേക്ക് പോവുകയാണ്. എന്നിട്ട് വേദ ചോദിക്കുകയാണ്, ആരും അറി അറിയാത്ത പോലെ ചോദിക്കുകയാണ്, ആ പറയ്, നിങ്ങൾ നിങ്ങൾ ഏതാ, ആരാ നിങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. ദേ വേദ കളിക്കല്ലേ, നീ തമാശ കളിക്കല്ലേ, നീ വേഗം തന്നെ പറയ്, ആ ഫയൽ എവിടെയാണ് ഇരിക്കുന്നതെന്ന്. ഓ ഓ വിക്രമാണല്ലേ വിളിക്കുന്നത്, ആ ഇപ്പം എനിക്ക് മനസ്സിലായി, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. എടി ആ ഫയൽ എവിടെയാണ് നീ വെച്ചിരിക്കുന്നതെന്ന് മര്യാദയ്ക്ക് പറഞ്ഞോന്ന് പറയുകയാണേ. ഫയലോ? ഏത് ഫയല്? എനിക്കങ്ങനെ ഒരു ഫയലിനെ കുറിച്ച് അറിയില്ല എന്ന് പറയും. നീ കളിക്കല്ലേ എന്ന് പറയാണ് കേട്ടോ. വിക്രം ചൂടാവാണ് കേട്ടോ. അപ്പോൾ വേദ പറയും, ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി, ഇപ്പം മനസ്സിലായി എനിക്ക്, ആ ഫയലല്ലേ, അത് ഞാൻ എവിടെയോ വെച്ചിട്ടുണ്ടെന്ന് പറയും. അന്നേരം വിക്രം പറയുന്നുണ്ട്, എടി കളിക്കരുത് കേട്ടോ, ആ മര്യാദയ്ക്ക് ആ ഫയൽ എവിടെ ഇരിക്കണമെന്ന് എന്നോട് പറഞ്ഞോന്ന് പറയുകയാണേ. അപ്പോൾ വേദ പറയുകയാണേ, അതേ എന്നോട് മര്യാദയ്ക്ക് സംസാരിക്കണം, ദേഷ്യം കളഞ്ഞിട്ട് മര്യാദയ്ക്ക് സംസാരിച്ചാൽ മാത്രം ഞാൻ പറയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ പറയും, ആ ശരി എന്നെ പറഞ്ഞ് തൊലക്കി നീ എന്ന് പറയട്ടോ. ദേ ദേഷ്യം പോയിട്ടില്ല ദേഷ്യം പോയിട്ടില്ല എന്ന് പറയട്ടോ. ആ ശരി എന്നാൽ ശരി സമ്മതിച്ചു, നീ ആ ഫയൽ എവിടെ ഇരിക്കണമെന്ന് പറയ്, അത് നിസ്സാരമായിട്ടുള്ള ഫയലല്ല വേദേ എന്ന് പറയട്ടോ. അത്രയും സൗമ്യമായിട്ട് പറയാം, ആ ദാ ഇങ്ങനെ പറയണമെന്ന് പറയട്ടോ. എന്നിട്ട് പറയും, ആ ഫയലൊക്കെ ഞാൻ എടുത്തുതരാം, അത് ഞാൻ അവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്, അതിന് എന്നെ വന്ന് കൊണ്ടുപോകണം. നിന്നെ കൊണ്ടുപോകാനോ? നീയല്ലടി എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇവിടെ നിന്ന് പോയതെന്ന് പറയാണ് കേട്ടോ. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ വിക്രം വന്ന് വിളിച്ചാൽ ഞാൻ വരും എന്നും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോകണം, വിളിച്ചുകൊണ്ട് പോയാൽ മാത്രമേ ആ ഫയൽ കിട്ടുള്ളൂ എന്ന് പറയുകയാണേ. ആ അപ്പോൾ വിക്രം ശരി അന്ന് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയുകയാണേ. ഈ സമയത്ത് പിന്നീട് ശ്രീനിവാസൻ സാറും വിക്രത്തിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഫയലൊക്കെ താലൂക്ക് ഓഫീസിൽ കൊടുത്തോ എന്ന് ചോദിക്കാൻ കേട്ടോ, ഒപ്പിട്ട പേപ്പറൊക്കെ. ഇല്ല കൊടുത്തിട്ടില്ല. ആ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കൊടുക്കണേ, നീ അത് മറക്കരുതെന്ന് പറയട്ടോ. ഇല്ല ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കൊടുക്കാം. ആ എന്നാൽ അധികം വൈകാതെ തന്നെ ഇങ്ങോട്ട് പോരും, നമുക്ക് രണ്ടു പേർക്കും കൂടി പോകാം എന്ന് പറയാണ്. ശരി സാർ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണേ. പിന്നീട് എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും വേദയ്ക്ക് ഇങ്ങനെ സദ്യയൊക്കെ വിളമ്പി കൊടു. ഈ സമയത്ത് വർഷനെ കൂട്ടിക്കൊണ്ട് പോകേണ്ട കാര്യം ഏഴാം മാസത്തിലെ ചടങ്ങിൻ്റെ കാര്യം മുത്തശ്ശി പറയുമ്പോൾ ദർശൻ്റെ അമ്മ പറയുന്നുണ്ട്, ശരിയാണ്, അത് എന്തായാലും അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആലോചിച്ച് തീരുമാനിച്ച് നടത്താം. പക്ഷേ ചേട്ടൻ്റെ ബന്ധുക്കൾ വരുമ്പോൾ ഇവിടുത്തെ വിഷയം സംസാരമാവും, അതിനെക്കുറിച്ച് എന്ത് മറുപടി പറയുന്നതാണ് ആലോചിക്കുന്നതെന്ന് പറയും. അപ്പോൾ ദർശൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അതെന്തായാലും അതിനേക്കാൾ മുമ്പ് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിച്ച് ഫിക്സ് ചെയ്ത് വെക്കാം കല്യാണത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ മുത്തശ്ശി പറയുകയാണേ, അത് അത് പിന്നെ എന്ന് പറയാണ് കേട്ടോ, മുത്തശ്ശിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, അമ്മേ അതൊക്കെ പിന്നെ സംസാരിച്ചാൽ പോരെ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അമ്മ അമ്മ പറയുന്നുണ്ട്, അതിനെന്താ ഇപ്പോൾ സംസാരിച്ചാൽ എന്താന്ന് പറയുകയാണേ. അപ്പോൾ വർഷ ദർശൻ്റെ അമ്മ പറയാണ്, എന്തായാലും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിന് മുമ്പ് ചില നമുക്ക് കുറച്ച് കണ്ടീഷൻസൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ദർശൻ്റെ അച്ഛൻ പറഞ്ഞു, എന്ത് കണ്ടീഷൻസ്? നമുക്ക് കത്തടിക്കലോ അല്ലെങ്കിൽ മറ്റുള്ള ക്ഷണനോ ഒന്നും വേണ്ട, നമുക്കൊരു ഡേറ്റ് തീരുമാനിച്ചാൽ കല്യാണം നടത്താമെന്ന് പറയണം. അപ്പോൾ വേദ പറയാണ്, എന്തായാലും നിങ്ങൾ തീരുമാനിക്കുന്നത് പോലെയല്ല, എനിക്കും ചിലത് പറയാനുണ്ടെന്ന് പറയുകയാണേ. പിന്നെ പറയുന്നുണ്ട് വേദ, നിങ്ങൾ ഒക്കെ വിചാരിക്കുന്നത് പോലെ ഞാൻ ദർശൻ്റെ വീട്, ദർശൻ്റെ അല്ല വിക്രത്തിൻ്റെ വീട് ഉപേക്ഷിച്ചോ അല്ലെങ്കിൽ അങ്ങനെ വിക്രത്തിനെ ഉപേക്ഷിച്ചോ പോകുന്നതല്ല. നിങ്ങളും ഈ വീട്ടുകാരൊക്കെ എനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അത്രത്തോളം പ്രിയപ്പെട്ടത് തന്നെയാണ് എനിക്ക് വിക്രവും വിക്രത്തിൻ്റെ വീട്ടുകാരും എന്ന് പറയുകയാണേ. അപ്പോൾ ദർശൻ്റെ അമ്മ പറയാണ്, മോളെ ഈ മോൾ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ ഇതുകൊണ്ടൊന്നും ചോറ് ഭക്ഷണം ചോറ് തിന്നാൻ പറ്റൂല, അതിന് ജോലിയും കൂലിയൊക്കെ വേണം എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ പറഞ്ഞു സ്വന്തം കാലിൽ നിൽക്കാന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട് ആൻറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, വേദേ ഇത്രയും വ്യക്തമായിട്ടുള്ള സ്റ്റാൻഡ് തനിക്കുണ്ട്, ഇത്രയും ബുദ്ധി വിവരമൊക്കെ ഉണ്ട്, എന്നിട്ടും താൻ ഈ ഒരു താലിയുടെ പേരിൽ തൻ്റെ ജീവിതം എന്തിനാണ് ഇങ്ങനെ ഹോമിക്കുന്നതെന്നൊക്കെ ദർശൻ വേദയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ അതിന് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ അച്ഛനൊക്കെ ദേഷ്യം വരികയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അച്ഛാ ഇന്നത്തെ ഒരു ദിവസം അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് അച്ഛൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് മാത്രം ഞാൻ ആലോചിച്ചുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്, അപ്പോൾ ഇന്നലെ നീ നീയും അവനും കൂടെ ഇവിടെ വന്ന് നടത്തിയതൊക്കെ അഭിനയമായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതൊന്നും അഭിനയമല്ല അച്ഛാ, അതൊക്കെ വിക്രത്തിൻ്റെ ഒരു തമാശയായിട്ട് കൂട്ടിയാൽ മതി. ഇന്നത്തെ ഒരു ദിവസം അച്ഛൻ്റെ കൂടെ എനിക്ക് ഉണ്ടാവണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആണെന്നുണ്ടെങ്കിലും വേദ തിരികെ പോകും എന്നുള്ളൊരു കാര്യം മനസ്സിലാവണം കേട്ടോ. വിക്ര ദർശനാണെന്നുണ്ടെങ്കിലും വേദയുടെ വാക്കുകളൊക്കെ ഒരുപാട് വിഷമത്തോടു കൂടിയിട്ടാണ് കേട്ടോ കേട്ടിരിക്കുന്നത്. അപ്പോൾ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, വിക്രം എന്നെ വിളിക്കാനായിട്ട് ദേ ഇപ്പോൾ വരും എന്ന് പറയുകയാണേ. അപ്പോൾ എന്തുകൊണ്ടാണ് വേദ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് വിക്ര ദർശൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ അന്ന് കൊല്ല വിക്രത്തിനെ കൊല്ലാനായിട്ട് പ്ലാൻ ഇട്ട കാര്യം വേദയുടെ മനസ്സിലൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ചില ആൾക്കാരുടെ തീരുമാനങ്ങളും ചില ആൾക്കാരെ അടുത്തറിയും, അവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവട്ടെ, എൻ്റെ ഭഗവാനെ എന്ന് പറയുകയാണേ. ഈ സമയത്താണ് വിക്രം അവിടേക്ക് വരുന്നത്. വിക്രത്തിൻ്റെ ബൈക്കിൻ്റെ ഒച്ച അകത്തേക്ക് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ വേദ പറയുതാ വിക്രം എന്നെ കൊണ്ടാവാൻ എത്തി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ എഴുന്നേൽക്കുമ്പോൾ അമ്മ പറയും, മോളെ നീ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞില്ലല്ലോ, ഒരു ഉരുള അച്ഛനോടൊപ്പം ഇന്നത്തെ ദിവസം കഴിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയിട്ട് കൈ കഴുകും കേട്ടോ. അപ്പോൾ വിക്രാണെന്നുണ്ടെങ്കിൽ വേതാളം എടി വേതാളം എന്ന് വിളിക്കുന്നുണ്ടേ. അന്നേരം പോകാൻ നേരത്ത് ഇങ്ങനെ വേദ പറയുന്നുണ്ട്, അതെനിക്ക് വിക്രയുടെ ചെല്ലപ്പേരാണ് എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് പോയിട്ട് ബാഗ് എടുത്ത് വരാൻ കേട്ടോ. എല്ലാവരോടും പറയണം, അമ്മ അച്ഛ ഞാൻ പോകാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ വിക്രത്തിൻ്റെ അടുത്ത് വന്നിട്ട് ആ പോകാം, ആ വാ കയറ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിക്രം വേദനയും കൂട്ടി പോകും. അങ്ങനെ വീട്ടിലേക്ക് എത്താണ് കേട്ടോ. വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് മാഷ് ഇങ്ങനെ പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. അമ്മയും വരുന്നുണ്ട് കേട്ടോ. വേദനയും വിക്രത്തിനെയും കണ്ടോടുകൂടി മാഷ് ആകെ ഞെട്ടിപ്പോകാണ് കേട്ടോ. അപ്പോൾ വേദന വിക്രത്തിൻ്റെ ബൈക്കുമ്പോൾ ഇറങ്ങിയിട്ട് ഇങ്ങനെ വന്ന് അവരുടെ രണ്ട് പേരുടെ മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ആലോചിക്കുകയാണ് കേട്ടോ. വിക്രം വന്ന് വിളിച്ചാൽ ഞാൻ ഈ വീട്ടിലേക്ക് തിരികെ വരിക തന്നെ ചെയ്യും എന്നുള്ള കാര്യം പറഞ്ഞത് മാഷ് ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. അപ്പോൾ വിക്രം തന്നെ പോയി വിളിച്ചിട്ടാണ് വേദ വന്നതെന്ന് മാഷിന് മനസ്സിലായിട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, മാഷെ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു, വിക്രം വന്ന് വിളിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല, ഞാൻ തന്നെ വന്ന് ഞാൻ എന്നെ വിക്രം വന്ന് വിളിച്ചുകൊണ്ട് വന്നതാണ്. അമ്മയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അമ്മേനെ അച്ഛൻ വന്ന് വിളിച്ചാൽ അമ്മ വരില്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ആ വരും എന്ന് തന്നെ വേഗം തന്നെ അമ്മ പറയട്ടോ. അപ്പോൾ അച്ഛൻ ദേഷ്യത്തോട് കൂടി നോക്കുമ്പോൾ അല്ല അവൻ പോയി വിളിച്ചതാണെന്നല്ലേ പറയുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ അച്ഛൻ ഇങ്ങനെ പറയും, തങ്കച്ചെരുപ്പായാലും തലയിൽ വെക്കാതെ നോക്കിക്കോ, തലയിൽ വെക്കാൻ പറ്റൂല, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ കമലേ എന്ന് പറയട്ടോ. അങ്ങനെ അച്ഛൻ പോയി കഴിയുമ്പോൾ എടാ വിക്രം നീയാണ് ഈ കൊച്ചിനെ പോയി വിളിച്ചിട്ടുണ്ടെന്ന് എന്ന് പറയട്ടോ. അപ്പോൾ അതേ അമ്മയെന്ന് പറയട്ടോ വേദ. അതേ നീ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കും, വേഗം ഫയൽ എടുക്കടി എന്ന് പറയട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ശ്രീജയും നന്ദിനിയും വരുന്നിട്ടുണ്ട് കേട്ടോ. ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമാവും വേദന കാണുമ്പോൾ. നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യപ്പെടുകയാണ്, എടി വേഗം പോയിട്ട് ആ ഫയൽ എടുക്കാൻ. അപ്പോൾ വേദന പതുക്കെ ദേഷ്യപ്പെടാതെ ഞാൻ പോയി എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് ആ ബാഗ് അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. ബാഗ് കൊണ്ടുവച്ചതിന് ശേഷം വേ വിക്രത്തിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വേദ റൂമിലേക്ക് നോക്കുമ്പോൾ ആകെ അലങ്കോലമായിട്ട് എടുക്കണ്ട. അപ്പോൾ വേദ ചോദിക്കും, ഇതെന്താ ആന കരിമ്പ് തോട്ടത്തിൽ കടന്ന പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ദേ നീ മര്യാദയ്ക്ക് വേഗം തന്നെ ഫയൽ എടുത്ത് തരാൻ നോക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടെന്ന് പറയും കേട്ടോ. ആ ഞാൻ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന റൂമല്ലല്ലോ ഇപ്പോൾ ഈ കാണണതൊന്നും, ഇതൊക്കെ ആകെ വലിച്ച് പരത്തിയിട്ടിരിക്കണല്ലോ, ഇതിൽ നിന്നൊക്കെ ഞാൻ എങ്ങനെ ആ ഫയൽ നോക്കിയെടുക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ പോയി നോക്കാണ് കേട്ടോ. വഴി താഴത്തൊരു പെട്ടിയുണ്ട്, ആ പെട്ടിയിലൊക്കെ തുറന്ന് നോക്കണം. എന്നിട്ട് അതിലൊന്നും കാണാണ്ടാവുമ്പോൾ ഇങ്ങനെ ചൂടെടുക്കാണ് കേട്ടോ വേദയ്ക്ക്. അപ്പം മുടിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് പറയുന്നുണ്ട്, അതേ ചൂടെടുത്തിട്ട് പാടില്ല, നോക്കി നിൽക്കാതെ ആ ഫാനൊന്ന് ഇട്ടതാ മനുഷ്യാന്ന് പറയും കേട്ടോ. ആ നിന്നെ ഞാൻ വറുത്തെടുക്കൂടി എന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് ഫാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എടി നീ അത് അവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ ഞാൻ പോയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്, ഇതെന്തി കാണുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ, ഞാൻ അന്വേഷിക്കട്ടെ, ധൃതി പിടിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വിക്രത്തിനാണ് ദേഷ്യം വന്നിട്ട് പാടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ വേദ ആ ശരി ശരി മനസ്സിലായി ഓർമ്മ വന്നെന്ന് പറഞ്ഞിട്ട് ബെഡിൻ്റെ അടിയിൽ നിന്ന് ഒരു ചെറിയൊരു പെട്ടി എടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫയൽ എടുക്കും കേട്ടോ. ആ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഫയൽ എടുത്തിട്ട് ദാ ഇന്നാ നിങ്ങളുടെ ഫയൽ എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഫയൽ ഇങ്ങനെ കൈ പിടിക്കുമ്പോൾ പെട്ടിയിലേക്ക് നോക്കുമ്പോൾ മറ്റൊരു ഫയലും കൂടെ വിക്രം കാണാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ അത് നോക്കിയിട്ട് ആ ആ ഫയൽ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വേദ എടുക്കും കേട്ടോ. വേദ എടുത്തിട്ട് കൈ പിടിച്ചിട്ട് പറയും, അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റാണ്, ഇതാ ആ ഭാഗത്തെ പൊടി പിടിച്ച് കിടന്നിരുന്നതാ, അത് ഞാനെടുത്ത് തട്ടിക്കുടഞ്ഞ് പൊടിയൊക്കെ മാറ്റി ഇതിങ്ങനെ വെച്ചതാ. ഉറക്കളച്ച് പഠിച്ചവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ. നിങ്ങൾ ഒരുപാട് ഉറക്കം കളഞ്ഞ് പഠിച്ചിട്ടല്ലേ ആ സർട്ടിഫിക്കറ്റൊക്കെ നേടിയെടുത്തത്, അപ്പോൾ അതിന് അതിൻ്റേതായ വിലയില്ലേ. ഇന്ന് നിങ്ങൾക്ക് ആവശ്യം ഇന്ന് ഇത് ആവശ്യമില്ലെങ്കിലും നാളെ നിങ്ങൾക്ക് ഇത് ആവശ്യമായിട്ട് വരും. നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെ ആയതെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും നിങ്ങൾ ഇതിനു മുമ്പ് മറ്റൊരു വിക്രം ഈ വീട്ടിൽ ജീവിച്ചിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അതുകൊണ്ടാണ് ഞാനിതൊക്കെ പൊടി തടിച്ച് എടുത്തു വെച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. പിന്നെ ഭയങ്കര ദുഃഖമുണ്ട് അതൊക്കെ ആലോചിച്ചിട്ട്. അങ്ങനെ വേദന മുഖത്തേക്ക് സ്നേഹത്തോടു കൂടി നോക്കിയിട്ട് വിക്രം പറയും thanks എന്ന് പറയും കേട്ടോ. അപ്പോൾ you are welcome എന്ന് വേദയും പറയും. അങ്ങനെ വിക്രം സന്തോഷത്തോടു കൂടിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം വേദന ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം ഇങ്ങനെ പോകാനായിട്ട് തിരിയും കേട്ടോ. എന്നിട്ട് അപ്പോൾ നമ്മുടെ ശ്രീനിവാസൻ സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ കൊണ്ടുപോ വേദനയും കൂടെ കൊണ്ടു ചെല്ലണം. അപ്പോൾ പറയുന്നുണ്ട് ഇന്നത്തെ ഫംഗ്ഷന് നിന്നെയും കൂടി കൊണ്ടു ചെല്ലാൻ ശ്രീനിവാസൻ സാറ് പറഞ്ഞിട്ടുണ്ട്, വേഗം ഒരുങ്ങ് എന്ന് പറഞ്ഞിട്ട് വിക്രം പോകും. ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുന്ന വേദന കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.